ലോക പരിസ്ഥിതി ദിനത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റി സ്ഥാപനമായ kerala കാർഷിക നഴ്സറി ചിറ്റാരിക്കാലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ലോക പരിസ്ഥിതി ദിനത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റി സ്ഥാപനമായ kerala കാർഷിക നഴ്സറി ചിറ്റാരിക്കാലിൽ പ്രവർത്തനം ആരംഭിച്ചു. ലിൻസിക്കുട്ടി സെബാസ്റ്റ്യന് ഫലവൃക്ഷത്തൈ കൈമാറി കിസാൻ സർവീസ് സൊസൈറ്റി ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ kerala കാർഷിക നഴ്സറി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള കാർഷിക നഴ്സറിയുണ്ട്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ രണ്ടാമത്തെ നഴ്സറി. ഒന്ന് നമുക്കുള്ളത് കോടംവേളൂർ യൂണിറ്റിലാണ്. അവർ നന്നായിട്ടത് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ പാണത്തൂർ ഹൈവേയുടെ സൈഡിലായിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെയാണ്. kannur ജില്ലയിൽ നമുക്ക് ശ്രീകണ്ഠപുരത്തും മാധവപുരത്തും ഇതേപോലെ കാർഷിക നഴ്സറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ജില്ലയിലും നമുക്ക് കാർഷിക നഴ്സറികൾ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലൊക്കെ വലിയ നഴ്സറികൾ നമ്മുടെ യൂണിറ്റിന് കീഴിലുണ്ട്, ഇടുക്കി ജില്ലയിലൊക്കെ. അപ്പോൾ ഇത് ചിറ്റാരിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓസ്റ്റിനും അതുപോലെ തന്നെ സോണിയും കൂടി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇത് ഓരോ ദിവസവും പടർന്ന് പന്തലിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പറയുകയുണ്ടായി, ഒരു തുടക്കത്തിൽ അഞ്ച് സെന്റ് സ്ഥലത്ത് തുടങ്ങുന്ന ഒരു നഴ്സറി ഒരു കൊല്ലം കൊണ്ട് അത് ഒരേക്കറായിട്ട് മാറുന്നതായിട്ടാണ് കേരളം മുഴുവൻ കണ്ടിട്ടുള്ളത്. അത് ഓരോ ദിവസവും ഇത് വളരുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. നമ്മുടെ യൂണിറ്റിൽ നിന്നൊക്കെ തുടങ്ങിയിടത്ത് അതിനനുസരിച്ച് വളർച്ചയുണ്ട്. നമ്മൾ നമ്മുടെ നഴ്സറിക്കുള്ള പ്രത്യേകത നല്ല ക്വാളിറ്റിയുള്ള തൈകൾ കൊടുക്കുകയും ക്വാളിറ്റിയുള്ള വിത്തുകൾ കൊടുക്കുകയും അതുപോലെ കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ അതിന്റെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ കാർഷിക നഴ്സറികൾ തുടങ്ങിയിട്ടുള്ളത്. ലാഭം മാത്രമല്ല ഇതിന്റെ പിന്നിലുള്ളത്.
സെബാസ്റ്റ്യൻ കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. റെനി മംഗലത്തിൽ, Austin Cherupuzha, K K Thomas Kavungal, Sebastian Thayyil, Mamachan Kayamakkal, Mathew Peringalloor, Sony Podimattam, Sebastian Anchanattu, Binu Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.
cherupuzha റൂട്ടിൽ കടന്നു പോകുമ്പോൾ എല്ലാവരുടെയും മനസ്സിനും അവർക്ക് ഉപയോഗപ്രദമായ പല വസ്തുക്കളും അവരുടെ വീടുകളിൽ അവർക്കാവശ്യം കഴിഞ്ഞു വരുന്ന പല സാധനങ്ങളൂടെ കൊണ്ട് വിൽക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റായിട്ട് ഇവിടെ മാറും. എന്ന് പറഞ്ഞാൽ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ല, എവിടെയെങ്കിലും ഒരു വാഴക്കുലയുണ്ട്, ആ സാധനം എനിക്ക്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്, കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.